ഹായ്, നമസ്കാരം. ഞാൻ മുബാറക്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഫേസ്ബുക്കിൽ പേജ് ലൈക്ക് ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഈ ക്യാമ്പയിൻ കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ടാർഗറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസിനെ മാത്രം നമ്മുടെ പേജ് ലൈക്ക് ചെയ്യിപ്പിക്കാനും അതിലൂടെ നിങ്ങളുടെ ബിസിനസ് വളർത്തിക്കൊണ്ടുവരാനും ഈ ഒരു ക്യാമ്പയിന് സഹായിക്കും. അപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരാൾ ആ ഒരു പേജിനെ ലൈക്ക് ചെയ്യാൻ തോന്നുന്ന രീതിയിലുള്ള കണ്ടൻറ്റ് വേണം അതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ. ഒന്നെങ്കിൽ വീഡിയോ ആവാം, അല്ലെങ്കിൽ പോസ്റ്റർ ആവാം. അതായത് ഈ ഒരു പേജ് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ പേജിലൂടെ എനിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു തോന്നാനുള്ള കുറച്ച് കാരണങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു പോസ്റ്ററിലോ വീഡിയോയിലോ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഓഡിയൻസിനെ നിങ്ങൾക്ക് ഈ ഒരു ക്യാമ്പയിനിലൂടെ കിട്ടുകയും പിന്നീട് നിങ്ങൾക്കത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പല പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കറക്റ്റ് ഓഡിയൻസിലേക്ക് തന്നെ ആ ഒരു പോസ്റ്റർ എത്തുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബിസിനസ് ഗ്രോത്ത് വരാൻ സാധ്യതയും കൂടുതലാണ്. പേജ് ലൈക്ക് ക്യാമ്പയിൻ ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയെന്നുള്ളത് നോക്കാം. പ്രധാനമായിട്ടും ബിൽഡ് എ കമ്മ്യൂണിറ്റി എന്നുള്ളതാണ്. നിങ്ങളൊരു പേജ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഓഡിയൻസ് നിങ്ങളെ കറക്റ്റായിട്ടുള്ള ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റോ സർവീസോ നിങ്ങൾക്ക് ആ ഒരു പേജിൽ കൊണ്ടുപോയിട്ട് സെൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾക്ക് അവിടെ കൂടുതലായിട്ട് നിങ്ങളുടെ ബ്രാൻഡിനെ പറ്റിയിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല വലിയ ബിസിനസ്സുകാരും അവരുടെ പേഴ്സണൽ ബ്രാൻഡിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് അതിലൊരു കമ്മ്യൂണിറ്റി പോലെ തന്നെ ബിൽഡ് ചെയ്യുന്നത്. അതായത് അപ്പം നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനൊക്കെ ഈ ഒരു പേജ് ലൈക്ക് ക്യാമ്പയിനോട് സാധിക്കും. മാത്രമല്ല നിങ്ങളുടെ ടാർഗറ്റഡ് ഓഡിയൻസിനെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പേജ് ലൈക്ക് ക്യാമ്പയിൻ അല്ലാതെ മറ്റെന്തെങ്കിലും ഈ ഗിവ് അവേ പോലുള്ള ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഗിഫ്റ്റ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും നിങ്ങളൊരു ഗിഫ്റ്റ് ഓഫർ ചെയ്തിട്ടാണ് നിങ്ങൾ ഗിവ് അവേ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഗിഫ്റ്റിനെ ടാർഗറ്റ് ചെയ്തുള്ള ആളുകളായിരിക്കും കൂടുതൽ വരും. മറിച്ച് നിങ്ങൾ ഇങ്ങനെയുള്ള ക്യാമ്പയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ടാർഗറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസ് ആയിരിക്കും നിങ്ങളെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും സർവീസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയിലൂടെ നിങ്ങളുടെ ബിസിനസ്സിനെ ഭാവിയിൽ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയുടെ സഹായത്തോടെ നിങ്ങളുടെ ബിസിനസ്സിനെ ഗ്രോ ചെയ്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഒരുപാടധികം ഉപകാരപ്രദമാകും. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് ഇൻക്രീസ് വിസിബിലിറ്റി എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇത് എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേജ് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേജ് ഒരാൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ പേജിൽ ഒന്നെങ്കിൽ അവർ കയറി നോക്കും. അതേപോലെ തന്നെ നിങ്ങൾ ആ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസും പോസ്റ്റേഴ്സൊക്കെ തന്നെ ഫേസ്ബുക്ക് എന്ത് ചെയ്യും, ഇവരെ വീണ്ടും കാണിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു പോസ്റ്റേഴ്സിനും വീഡിയോസിനൊക്കെ ഒന്നും കൂടെ വിസിബിലിറ്റി കൂടും. മൂന്നാമത് പറയുന്നത് ടാർഗറ്റഡ് ഗ്രോത്ത്. അതേപോലെ തന്നെ നാലാമതായത് കോസ്റ്റ് എഫക്റ്റീവ് ആണെന്നുള്ളതാണ്. കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ ആഡുകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പേജ് ലൈക്ക് ചെയ്ത ആളുകളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടൊക്കെ ആഡ് റൺ ചെയ്യാനും അല്ലെങ്കിൽ പേജിൽ ആക്ടിവിറ്റി ചെയ്ത ആളുകളെ മാത്രമൊക്കെ ആഡ് റൺ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ എപ്പോഴാണ് ഇത് യൂസ് ചെയ്യണമെന്നുള്ളതാണ് നെക്സ്റ്റ് എല്ലാവർക്കുള്ളൊരു ഡൗട്ട്. ഇത് നിങ്ങൾക്ക് ഒരു പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേജ് ലൈക്ക് ക്യാമ്പയിൻ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളൊരു പുതിയൊരു ബിസിനസ് അല്ലെങ്കിൽ പുതിയൊരു ലൊക്കേഷനൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി കാലിക്കറ്റിലൊരു ബ്രാഞ്ച് ഉണ്ട്, നിങ്ങൾ ട്രിവാൻഡ്രത്ത് ഒരു പുതിയൊരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇതേപോലുള്ള ക്യാമ്പയിനുകൾ റൺ ചെയ്തിട്ട് ആ ഒരു ലൊക്കേഷനിലുള്ള ആളുകളെ നിങ്ങളുടെ പേജിലേക്ക് കൊണ്ടുവരാനും അത് സഹായിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതൊരു ബ്രാൻഡ് അവയർനെസ്സിന് വേണ്ടിയിട്ടും ഈ ഒരു ക്യാമ്പയിൻ യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു ടാർഗറ്റഡ് ഓഡിയൻസിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ പുതിയ ക്യാമ്പയിൻ എൻഗേജ്മെൻറ്റ് ക്യാമ്പയിനുകളൊക്കെ ചെയ്യാനും സാധിക്കും. പേജ് ലൈക്ക് ക്യാമ്പയിൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആഡ്സ് മാനേജർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ എങ്ങനെ ഈ ആഡ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, അതേപോലെ തന്നെ പേജിലേക്ക് എങ്ങനെ സ്വിച്ച് ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫേസ്ബുക്കിൽ എങ്ങനെ പരസ്യം ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റിനെ നമ്മൾ ഈ ചാനൽ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, വിവിധ തരം ക്യാമ്പയിനുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതേപോലെ തന്നെ ആഡ്സ് മാനേജറിൽ എങ്ങനെ പേയ്മെൻറ്റ് മെത്തേഡ് സെറ്റ് ചെയ്യാം, പേയ്മെൻറ്റ് മെത്തേഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് എങ്ങനെ സോൾവ് ചെയ്യാം, ബിസിനസ് മാനേജർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഫേസ്ബുക്കിൻ്റെ പിക്സൽ എങ്ങനെ ഇൻറ്റിഗ്രേറ്റ് ചെയ്യാം തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളെല്ലാം തന്നെ ഈ ഒരു പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ മുകളിൽ ഐ ബട്ടണിലും കൊടുക്കാം. പേജ് ലൈക്ക് ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ന്യൂ ക്യാമ്പയിൻ എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻഗേജ്മെൻറ്റ് ക്യാമ്പയിൻ എന്നുള്ളത് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ മാനുവൽ എൻഗേജ്മെൻറ്റ് ക്യാമ്പയിൻ എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. വീണ്ടും കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ക്യാമ്പയിൻ നെയിം എന്റർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ക്യാമ്പയിൻ നെയിം എന്റർ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നും തന്നെ ചെയ്യണില്ല. നേരെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കൺവേർഷൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. സാധാരണ രീതിയിൽ ഇവിടെ ഡിഫോൾട്ടായിട്ട് കിടക്കുക. വാട്സപ്പിലേക്ക് വരുന്ന എൻഗേജ്മെൻറ്റ് ക്യാമ്പയിൻ പോലെയാണ് സെറ്റായിട്ടുണ്ടാവുക. അത് ജസ്റ്റ് മാറ്റി കൊടുക്കുക. ഇനി ഇവിടെ ഈ ഒരു പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫേസ്ബുക്ക് പേജ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് നിങ്ങളോട് പേജ് സെലക്ട് ചെയ്യാൻ വേണ്ടി ചോദിക്കും. അപ്പോൾ ഓൾറെഡി എനിക്ക് ഈ ഒരു പേജിലാണ് വേണ്ടത്. ഈ ഒരു പേജ് ഞാൻ അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിഫറെൻറ്റ് പേജുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇവിടെ പേജ് സെലക്ട് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേജുകൾ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പേജ് സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് പിന്നെ നിങ്ങളോട് ചോദിക്കും ബഡ്ജറ്റ് എത്ര കൊടുക്കുമെന്ന് ചോദിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആണ് കൊടുക്കുന്നത്. എയ്റ്റ് ഹൺഡ്രഡ് കൊടുക്കുന്ന സമയത്ത് എത്ര ലൈക്ക് വരും എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ലൊക്കേഷൻസ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ടാർഗറ്റ് ഓഡിയൻസ് ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ലൊക്കേഷൻ ഇവിടെ വേണമെങ്കിൽ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ടാർഗറ്റഡ് ആയിട്ടുള്ള ഡെമോഗ്രഫി സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓഡിയൻസ് സജഷൻസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഏജ്, അതേപോലെ തന്നെ ജെൻഡർ ഏതെങ്കിലും ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നീട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ടാർഗറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാറ്റഗറീസ് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിവിടെ എന്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു സ്പോർട്സിൻ്റെ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഡിയൻസിനെ എനിക്ക് വേണമെന്നുള്ളതെങ്കിൽ ബിസിനസ് ഓണേഴ്സ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ബിസിനസ് ഓണേഴ്സിന് മാത്രം ടാർഗറ്റ് ചെയ്താൽ മതി. ഇവിടെ കാണാൻ പറ്റും സ്മോൾ ബിസിനസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ബേസ് ചെയ്തും കാണാൻ പറ്റും. അതുപോലെ തന്നെ ബിഹേവിയർ ബേസ് ചെയ്തിട്ട് തുടങ്ങിയിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാറ്റഗറി കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഇൻട്രസ്റ്റ് സെലക്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒന്നിൽ കൂടുതൽ ഇൻട്രസ്റ്റുകൾ നിങ്ങൾക്കിവിടെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ബിഹേവിയർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് നിങ്ങൾ കാണാൻ പറ്റും പ്ലേസ്മെൻറ്റ്സ് എന്നുള്ളതാണ്. പേജ് ലൈക്ക് ക്യാമ്പയിൻ ആയതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു ആഡ് റൺ ചെയ്യില്ല, ഫേസ്ബുക്ക് പേജിൽ മാത്രമായിരിക്കും, അതായത് ഫേസ്ബുക്കിൽ മാത്രമായിരിക്കും ഈ ഒരു ആഡ് റൺ ചെയ്യുക. ശേഷം നെക്സ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോട് ഇവിടെ പേജ് സെലക്ട് ചെയ്യാൻ ചോദിക്കും. ഓൾറെഡി പേജ് സെലക്റ്റഡ് ആണ്. ഇനി നിങ്ങൾക്ക് ഇവിടെ ക്രിയേറ്റീവ് സെറ്റപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സർവീസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പേജിനെ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ തോന്നുന്ന രീതിയിലുള്ള ക്രിയേറ്റീവ്സ് വേണം ചെയ്ത് കൊടുക്കാൻ. അതായത് എൻ്റെ മുന്നിൽ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോ വരുന്ന സമയത്ത് ഈ ഒരു പേജ് എനിക്ക് ഫോളോ ചെയ്യുമ്പോൾ എനിക്ക് ബെനിഫിറ്റ് ഉണ്ട് എന്ന് തോന്നുന്ന രീതിയിലുള്ള കണ്ടൻറ്റ് വേണം നിങ്ങളെപ്പോഴും ഇങ്ങനെയുള്ള ക്യാമ്പയിനുകളൊക്കെ ചൂസ് ചെയ്യുമ്പോൾ ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ സെറ്റപ്പ് ക്രിയേറ്റീവ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഇവിടെ വീഡിയോ ആണെങ്കിൽ വീഡിയോ സെലക്ട് ചെയ്യുക, ഇമേജ് ആണെങ്കിൽ ഇമേജ് സെലക്ട് ചെയ്യുക, ഇവിടെ ഇമേജ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൈമറി ടെക്സ്റ്റ് എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഇമേജ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അപ്ലോഡ് കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യുക. ഞാനിവിടെ ജസ്റ്റ് ഒരു ഇമേജ് സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡൺ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാനിവിടെ ഒരു ജസ്റ്റ് ഒരു ഇമേജ് സെലക്ട് ചെയ്യാം. ഞാൻ ഈ ഒരു image just chat G P T നിന്ന് ക്രിയേറ്റ് ചെയ്താണ്, നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ് കേട്ടോ. ഞാനിവിടെ നേരത്തെ കൊടുത്ത പ്രൈമറി ടെക്സ്റ്റ് ഇവിടെ കാണുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കാണുന്നത്. താഴെയും കാണാൻ പറ്റും ലൈക്ക് എന്നുള്ള ഒരു ബട്ടണാണ് കാണുന്നത്. അത് ലൈക്ക് this page എന്ന് പറഞ്ഞ രീതിയിലാണ് ഈ ഒരു ആഡ് റൺ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് പ്രിവ്യൂവിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഫേസ്ബുക്കിൽ മാത്രമായിരിക്കും ഈ ആഡ് കാണിക്കുന്നുണ്ടാവുക. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇനി ഇവിടെ ഒന്നും തന്നെ ഒന്നും ചെയ്യാനില്ല, നേരെ പബ്ലിഷ് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ്, വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.